പ്രഭാത വിചാരമൊരുക്കുന്ന ക്രിസ്മസ് ധ്യാന ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. മണിക്കൂറുകൾക്കപ്പുറത്ത് ക്രിസ്മസ് ഒരു വലിയ അനുഭവമായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ആദ്യത്തെ ക്രിസ്മസ് ശിശു ബേത്ലഹേമിൽ ജാതം ചെയ്തതിൻ്റെ ദിവ്യസ്മരണ പുതുക്കുന്ന ധന്യ മുഹൂർത്തങ്ങളിലേക്ക് ലോകം പ്രവേശിക്കുകയാണ്. ഈ സമയത്ത് ലോകത്തിൻ്റെ രക്ഷകനായി അവതാരം ചെയ്ത നമ്മുടെ കർത്താവ് രക്ഷിതാവായ യേശു ക്രിസ്തുവിൻ്റെ മുന്നോടിയായ യോഹന്നാൻ സ്നാപകനിലേക്ക് നമുക്കൊരു നിമിഷം തിരിഞ്ഞു നോക്കാം. ഞാൻ ക്രിസ്തുവാണ്, എൻ്റെ അടുക്കൽ വന്നാൽ മതി, ഞാൻ നിങ്ങളെ രക്ഷപ്പെടുത്താം, മാനസാന്തരപ്പെടുത്താം, അത്ഭുതങ്ങൾ പ്രവർത്തിക്കാം, സൗഖ്യം തരാം, ഞാനാണ് ആധുനിക കാലത്തെ ക്രിസ്തു എന്ന് പറഞ്ഞ് നിറഞ്ഞു നിൽക്കുന്ന അനേകം അപ്പോസ്തോലന്മാരും പ്രവാചകന്മാരും ഇന്ന് ആത്മീയ മേഖല കീഴടക്കുന്ന ആധുനികതയുടെ ചുറ്റുപാടുകളിൽ വീരവാദവും ആർത്തനാദങ്ങളുമില്ലാതെ ഒരു പഴയ കഥാപാത്രം നമ്മുടെ ഓർമ്മകളിലേക്ക് ഓടിയെത്തുകയാണ്. അവൻ്റെ പേരാണ് യോഹന്നാൻ. ഞാൻ ക്രിസ്തു അല്ല എന്നാണ് യോഹന്നാൻ്റെ പ്രധാനപ്പെട്ട സാക്ഷ്യം. യോഹന്നാൻ്റെ സുവിശേഷം 1-ാമത്തെ അധ്യായത്തിൻ്റെ 19-ാമത്തെ വചനം അടിവരയിടുന്നത് അതാണ്. ഏത് ക്രിസ്തു ശിഷ്യനും അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രലോഭനം ഇതാണ്: ഞാനൊരു ക്രിസ്തുവാണ്, അഥവാ ഏലിയാവാണ്, അതുമല്ലെങ്കിൽ മിനിമം ഞാനൊരു പ്രവാചകനെങ്കിലുമാണ് എന്ന് നടിക്കാനുള്ള ആധുനിക ലോകത്തെ ക്രിസ്തു ശിഷ്യന്മാരുടെ വ്യാജ പരിവേഷങ്ങളെ ലജ്ജിപ്പിക്കുന്ന ഒരു വലിയ യാഥാർത്ഥ്യമായി യോഹന്നാൻ നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്.
എന്നാൽ ക്രിസ്തു ശിഷ്യത്വത്തിൻ്റെ ആദ്യപടി ഞാൻ ക്രിസ്തു അല്ലെന്നുള്ള ആത്മ അവബോധമാണെന്ന് യോഹന്നാൻ നമ്മോട് പറയുകയാണ്. പ്രവൃത്തി വഴിയും വാക്കുവഴിയും പ്രവാചകനാണെന്നും ക്രിസ്തുവാണെന്നുമുള്ള നാട്യം വ്യാപിപ്പിക്കാനുള്ള താല്പര്യങ്ങളെ നീ സൂക്ഷിക്കണം കേട്ടോ. അവയെ ചെറുത്ത് നിന്ന് തോൽപ്പിക്കണം, അല്ലെങ്കിൽ നീ പരാജയപ്പെടും. ആധുനിക ആത്മീയ ഗോളത്തിൽ അങ്ങനെ വ്യാജ പരിവേഷം കിട്ടുന്ന അനേകം ആത്മീയ മുതലാളിമാരുണ്ടെന്ന് മറന്നുപോകരുത്. തിടമ്പെടുക്കുന്ന ആനയുടെ റോളാണ് ക്രിസ്തുവിൻ്റെ ശിഷ്യനെന്ന് അബദ്ധവിചാരം നടത്തരുത്. ഓശാന പ്രദർശനത്തിലെ കഴുതയുടെ തെറ്റിദ്ധാരണ അപകടകരമായിരുന്നു എന്ന് ഓർക്കുന്നില്ലേ? ക്രിസ്തു തൻ്റെ മുകളിലിരുന്ന രാജ്യവിധിയിലൂടെ നടന്നപ്പോൾ യെരൂശലേമിൻ്റെ ഇരുഭാഗത്തു നിന്നും ആബാലവൃന്ദം ജനങ്ങൾ ഓശാന പാടി ആർത്തപ്പോൾ ആ പാവം കഴുത ധരിച്ചു, ഈ ആർപ്പ് വിളികളെല്ലാം എന്നെ പ്രതിയാണ്, എന്നെയാണ് ജനം ആദരിക്കുന്നത്, എന്നെയാണ് ജനം ബഹുമാനിക്കുന്നത് എന്ന് ധരിക്കാനുള്ള ബോധം മാത്രമേ ആ കഴുതയ്ക്കുണ്ടായിരുന്നുള്ളൂ. സത്യത്തിൽ രാജാതിരാജനായ യേശു ക്രിസ്തു എൻ്റെ മേൽ ആരൂഢനായിരിക്കുന്നു എന്ന് ചിന്തിക്കാൻ ആ പാവം മിണ്ടാപ്രാണിക്ക് സാധിച്ചില്ലെന്ന് മാത്രമല്ല, അവൻ്റെ മഹത്വത്തെ തിരിച്ചറിയാനും അതിന് കഴിയാതെ പോയി. അതുകൊണ്ട് ആ കഴുതയുടെ തെറ്റിദ്ധാരണ മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് ആവർത്തിക്കപ്പെടരുതെന്ന് സുവിശേഷം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. യേശുവിൻ്റെ മുന്നോടിയായ യോഹന്നാൻ യേശുവിൻ്റെ മഹിമയെ തിരിച്ചറിഞ്ഞവനാണ്. അതുകൊണ്ട് യോഹന്നാൻ പറഞ്ഞു, ഞാൻ ചെറിയവനാണ്, എൻ്റെ പിന്നാലെ വരുന്നവൻ വലിയവനാണെന്നാണ് യോഹന്നാൻ സാക്ഷി നൽകിയത്. യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 27, 30 വചനങ്ങൾ വായിക്കുക. വലിയവന് സാക്ഷി നൽകുന്നതിലൂടെയാണ് സ്നാപകൻ്റെ ജീവിതം അർത്ഥപൂർണമായി തീർന്നത്. നീ ഏറ്റവും വലിയവനാണെന്നതിലല്ല, നിന്നേക്കാളും വലിയവനിലേക്ക് നിന്റെ ജീവിതം വിരൽ ചൂണ്ടിയാകുമ്പോഴാണ് ജീവിതം സാർത്ഥകമായി തീരുക. നിന്നേക്കാളും വലിയവൻ്റെ ജനനത്തിനും വലിപ്പത്തിനും നീ കൂടി കാരണമായി തീരുമ്പോഴാണ് നിന്റെ ജീവിതം ഏറ്റവും മനോഹരമായി തീരുക.
നിന്നേക്കാളും വലിയൊരു മകൻ്റെ അഥവാ ശിഷ്യൻ്റെ, സുഹൃത്തിൻ്റെ ജന്മത്തിനും വളർച്ചയ്ക്കും നീ കാരണമായി തീരുമ്പോഴാണ് നിന്റെ ജീവിതം നിർമ്മലമായി തീരുക. നിങ്ങളറിയാത്ത ഒരുവൻ നിങ്ങളുടെ മധ്യേ നിൽപ്പുണ്ട് എന്നാണ് യോഹന്നാൻ സാക്ഷി നൽകുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 26-ാമത്തെ വാക്യം. യോഹന്നാൻ നൽകിയ സ്നാനത്തിലൂടെയാണ് യേശു വെളിപ്പെടുത്തപ്പെടുന്നത്. 1-ാമത്തെ അധ്യായത്തിൻ്റെ 30 മുതൽ 34 വരെയുള്ള വചനം. അറിയപ്പെടാതെ ഒളിഞ്ഞിരിക്കുന്ന നന്മകൾ നമ്മുടെ ഇടയിൽ ധാരാളമുണ്ട്. നിൻ്റെ കൂടെയുള്ളവരിലും ചുറ്റുമുള്ളവരിലും ഒളിഞ്ഞിരിക്കുന്ന നന്മകൾ അനേകമാണ്. നിന്റെ ജീവിതവും പ്രവൃത്തികളും വഴി ചുറ്റുമുള്ളവരിലെ നന്മകൾ വെളിച്ചത്ത് വരാൻ മുഖാന്തരമായി തീരണം. അവിടെയാണ് യോഹന്നാൻ അനുഗ്രഹിക്കപ്പെട്ടവനായി തീരുന്നത്. നമ്മുടെ ജീവിതവും അനുഗ്രഹകരമായി തീരണം. അതിന് ക്രിസ്മസ് കാലം മുഖാന്തരമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.